നമസ്കാരം. രാഷ്ട്രപതി DroupadiMurmu ഇന്നലെ Sabarimala സന്ദർശിച്ചത് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ വലിയ തോതിലാണ് ചർച്ച ചെയ്തത്. ലോകപ്രശസ്തമായ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇന്ത്യയുടെ രാഷ്ട്രപതി തന്നെ എത്തുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളമൊക്കെ തന്നെ ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. രാഷ്ട്രപതിയുടെ കേരള സന്ദർശനം അന്തർദേശീയ മാധ്യമങ്ങൾ പോലും വാർത്തയായി നൽകി എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു വിവാദമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യയിലെ ഏത് സർക്കാർ ഉദ്യോഗസ്ഥനും രാഷ്ട്രപതി ഉൾപ്പെടെയുള്ള ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആരെയും വിമർശിക്കാൻ പാടുള്ളതല്ല പരസ്യമായി. ഈ ഒരു വിലക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളതുമാണ്. എന്നിട്ടും കഴിഞ്ഞ ദിവസം ഷൊർണൂർ DySP ആയ R Manoj Kumar രാഷ്ട്രപതിയുടെ Sabarimala സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു സ്റ്റാറ്റസ് ഇപ്പോൾ വലിയ തോതിലുള്ള വിവാദമായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ Sabarimala ദർശനം ഇത് ഹൈക്കോടതി വിധിയുടെ ലംഘനമാണെന്ന രീതിയിലാണ് ഈ DySP status ഇട്ടിരിക്കുന്നത്. ഇത് പ്രശ്നമായപ്പോൾ പിന്നീട് ഇത് തനിക്ക് ട്രെയിൻ യാത്രക്കിടയിൽ യാദൃശ്ചികമായി കിട്ടിയതാണെന്നും അബദ്ധവശാൽ സ്റ്റാറ്റസായി പോയതാണെന്നുമൊക്കെയാണ് ഈ DySP വിശദീകരിക്കുന്നത്. പിണറായിയുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്ക് എന്തും ചെയ്യാം എന്നുള്ള അവകാശമുണ്ട് എങ്കിൽ പോലും ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ ഒരു സന്ദർശനത്തെയാണ് പച്ചക്കള്ളം പറഞ്ഞ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ചോദ്യം ചെയ്തിരുന്നത്. ഇവിടെ ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന അല്ലെങ്കിൽ സ്റ്റാറ്റസിൽ പറയുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തിയുടെ സൗകര്യം കണക്കിലെടുത്ത് Sabarimala യിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. രാഷ്ട്രപതിയുടെ Sabarimala സന്ദർശനത്തിൽ ആചാരലംഘനം ഉണ്ടായി എന്നാണ് ഈ സ്റ്റാറ്റസ് പറയുന്നത്. കാരണം നേരത്തെ തന്നെ ഹൈക്കോടതി ഉത്തരവുള്ളതാണ്, ഇത്തരത്തിൽ അവിടെ ഒരു വ്യക്തി കൊണ്ടുപോകാൻ പാടില്ല, അങ്ങനെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല തുടങ്ങി നിരവധി കാര്യങ്ങൾ നേരത്തെ ഒരു ഹൈക്കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രപതിയുടെ Sabarimala ദർശനത്തെ ഇത്തരത്തിൽ വിമർശിക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥനും രാഷ്ട്രപതിയെ വിമർശിക്കാനുള്ള അധികാരമില്ല. അങ്ങനെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കേരള പോലീസിലെ ഈ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. ഇദ്ദേഹം ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ് എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? വളരെ നേരത്തെ തന്നെ ദേവസ്വം ബോർഡ് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനോട് ഇക്കാര്യങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിച്ചിരുന്നു. കാരണം ഇന്ത്യയുടെ പ്രഥമ പൗരയാണ് Sabarimala ദർശനത്തിനായി എത്തുന്നത്. രാഷ്ട്രപതിക്ക് ചില പ്രോട്ടോക്കോളുകളുണ്ട്, അവർക്ക് ചില പ്രത്യേക സംരക്ഷണങ്ങൾ രാജ്യത്ത് എവിടെ പോയാലും ലഭിക്കേണ്ടതുമുണ്ട്. രാഷ്ട്രപതി വാഹനത്തിൽ തന്നെയാണ് അവിടേക്ക് പോകുന്നത് എന്നുള്ള കാര്യം ഹൈക്കോടതിയെ അറിയിച്ചു എന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ അനുമതിയും ഇക്കാര്യത്തിന് ദേവസ്വം ബോർഡിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. കൃത്യമായി എത്ര വാഹനങ്ങളാണ് രാഷ്ട്രപതിക്കൊപ്പം സന്നിധാനത്തേക്ക് സഞ്ചരിക്കുന്നത് എന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഹൈക്കോടതിയെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. അക്കാര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു മറുപടി ലഭിച്ചതിന് ശേഷം തന്നെയാണ് രാഷ്ട്രപതിയുടെ ഈ ഒരു സന്ദർശനത്തിൻ്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് കേരള പോലീസിൻ്റെ നിയമം പാലിക്കാൻ ബാധ്യസ്ഥനായ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ പദവിയിലിരിക്കുന്നത്, അതായത് ഒന്നാം നമ്പർ പൗരനായ ഒരു വ്യക്തി ലോകപ്രശസ്തമായ Sabarimala സന്ദർശിക്കാൻ എത്തുമ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് സ്റ്റാറ്റസ് ഇടുക എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം സംരക്ഷണം കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി, തെളിവായി തന്നെ ഇത് മാറുകയാണ്. ഏതായാലും ഈ ഉദ്യോഗസ്ഥൻ ഇതിന് സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. Sabarimala യിൽ ആർക്കും VIP പരിഗണന നൽകരുതെന്നൊക്കെയുള്ള നേരത്തെ ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഈ ഉദ്യോഗസ്ഥൻ ഇതൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് അവിടെ വരുന്നത് എന്നുള്ള കാര്യം പോലീസ് മാനുവലൊക്കെ പഠിച്ചിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ട് അറിഞ്ഞുകൂടാ എന്നുള്ള കാര്യം എത്ര ആലോചിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പിണറായി പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെയും എന്തും പറയാം, എന്തും ചെയ്യാം എന്നുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നത് മാത്രം മുൻനിർത്തിയായിരിക്കാം ഈ ഉദ്യോഗസ്ഥൻ ഇത്രയും ധൈര്യമായിട്ട് ഇന്ത്യയുടെ രാഷ്ട്രപതിക്ക് എതിരെ, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ വരവിനെതിരെ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടത്. അല്പം പഴയകാലം നമുക്ക് പരിശോധിക്കുമ്പോൾ നേരത്തെ മലപ്പുറത്തെ ഒരു DCC ഭാരവാഹി രാഷ്ട്രപതി കത്തയച്ചിരുന്നു, ഇത് ആചാരലംഘനമാണ്, നിങ്ങൾ Sabarimala വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ വളരെ കൃത്യമായി തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ അനുസരിച്ച് കൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയെ Sabarimala യിലേക്ക് എത്തിച്ചത്. അവിടെ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ടായില്ല. വളരെ കൃത്യതയോടുകൂടി തന്നെ രാഷ്ട്രപതി അവിടെ എത്തി. അവിടെ പ്രശ്നം പിന്നെ ഉണ്ടായത് കേരള പോലീസിൻ്റെ, കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നാണ്. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയമാണ്. രാഷ്ട്രപതി എത്തിയ ഹെലികോപ്റ്റർ ഹെലിപ്പാഡിൽ ഇറങ്ങിയതിന് ശേഷം, രാഷ്ട്രപതി പുറത്തേക്ക് പോയതിന് ശേഷം ഇത് ആ കോൺക്രീറ്റിൽ ആഴ്ന്നു പോവുകയായിരുന്നു ഇതിൻ്റെ ടയറുകൾ. രാഷ്ട്രപതി എത്തുന്നത് പ്രമാണിച്ച് തട്ടിക്കൂട്ടി നിർമ്മിച്ച ഒരു ഹെലിപ്പാഡ്, അവിടെയാണ് ഇന്ത്യയുടെ രാഷ്ട്രപതി ഹെലികോപ്റ്റർ ഇറങ്ങിയെന്നുള്ള ഈ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളായ ഡെയിലി മെയിലും BBC-യും പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണ് ഇത് കാണിക്കുന്നത്. ഇത്തരം ഒരു സന്ദർഭത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഈ സമൂഹ മാധ്യമ പോസ്റ്റും വിവാദമാകുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് അടിയന്തരമായി ഒരുപക്ഷെ സർക്കാർ വിശദീകരണം തേടുമായിരിക്കാം. പക്ഷേ സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണെങ്കിൽ, അതായത് പിണറായിസത്തെ അനുകൂലിക്കുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചൂട്ടുപിടിക്കുകയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹമെങ്കിൽ ഒരു കാരണം കാണിക്കൽ നോട്ടീസിൽ ഇത് അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും സാധാരണഗതിയിൽ കേരള പോലീസിൽ ഉണ്ടായ പല മറ്റ് സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാധ്യത കൂടുതൽ. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോലും കള്ളം പറഞ്ഞ് ഇന്ത്യൻ രാഷ്ട്രപതിയെ അപമാനിക്കുന്ന രീതിയിൽ, അതായത് രാഷ്ട്രപതിയോട് സന്ദർശിച്ച ആ രീതി ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞ് പരസ്യമായി സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റ് ഇടുക എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെയും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും മുഖ്യമന്ത്രിയൊക്കെ തന്നെ വിമർശിക്കുന്ന നമ്മുടെ നാട്ടിലെ സഹാക്കന്മാരാരെങ്കിലും ഇതിനെക്കുറിച്ച് ഇനിയും പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഏതായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്ന വിശദീകരണം ഒട്ടും തൃപ്തികരമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഹൈക്കോടതിയുടെ പൂർണ്ണമായ അനുമതിയോട് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപതി Sabarimala യിൽ എത്തിയത് എന്നുള്ള കാര്യം പോലും ഈ ഉദ്യോഗസ്ഥന് അറിയില്ല എങ്കിൽ പിന്നെ അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതാണ് പിണറായി പോലീസ്, ഇത് തന്നെയാണ് ഇവരുടെ സ്ഥിരം പ്രവർത്തന രീതിയും. ആരെയും വിമർശിക്കും, ഞങ്ങൾ ആരെയും എന്തും ചെയ്യും. ഇന്ത്യയുടെ രാഷ്ട്രപതിയെ പോലും അക്കാര്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഇവർ തയ്യാറാകില്ല. ഏതായാലും കേരള സർക്കാർ ഇയാളുടെ മേൽ എന്ത് നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് കേരളം അല്ലെങ്കിൽ രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.